എല്ലാവർക്കും നമസ്കാരം. SreeAgriFarmsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ കൃഷിക്കാഴ്ചയിൽ കാണുന്നത് നമ്മൾ കൃഷിക്ക് ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ വെള്ള ശുദ്ധീകരണത്തിനും കൃഷിക്കും രണ്ടുമായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് തരം കക്കകൾ, അതായത് ഒന്ന് കായലിൽ നിന്ന് എടുക്കുന്ന കക്കയും ഒന്ന് കടലിൽ നിന്ന് എടുക്കുന്ന കക്കയും, അത് രണ്ടും പൊടിച്ച് പൗഡറാക്കി എടുക്കുന്ന ഒരു രീതിയും അതിൻ്റെ മാർക്കറ്റിങ്ങും അതുപോലെ കൃഷിക്ക് ഉപയോഗിക്കുന്ന രീതികളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. തുടർന്ന് കാണാം.
ഇത് കടലിൽ നിന്ന് വാരിയെടുക്കുന്ന കക്കയാണ്. ഇത് നമ്മൾ കഴുകി ശുദ്ധീകരിച്ച് ഉണക്കിയതിന് ശേഷമാണ് നമ്മൾ ഈ വെള്ളം ശുദ്ധീകരിക്കാനും മറ്റുമായിട്ട് ഉള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാനായിട്ടൊക്കെ ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. അത് പിന്നീട് കാണിക്കാം. ഇത് അതുപോലെ തന്നെ നമ്മൾ കായലിൽ നിന്ന് വാരി കക്ക ഇറച്ചി എടുക്കുന്ന, അതായത് എടുത്തതിന് ശേഷമുള്ളതാണ്. അത് അത് നമ്മൾ പൊടിച്ച് കൃഷിക്ക് മാത്രമായിട്ടാണ് നമ്മളിപ്പോൾ ഉപയോഗിച്ച് വരുന്നത്.
ഇത് കടൽ കക്ക പൊടിച്ചതാണ്. ഇതാണ് നല്ല പ്യുവറായിട്ട് വൈറ്റായിട്ട് നമ്മൾ ആദ്യം കണ്ടത്. ഇത് കൂടുതലും ഇവിടുന്ന് നമ്മൾ പോ ഇവിടുന്ന് പോകുന്നത് ഈ വെള്ളം ശുദ്ധീകരിക്കാനുമൊക്കെ വേണ്ടിയിട്ടുള്ള പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കുന്ന ആൾക്കാരാണ് ഇത് കൂടുതലും നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് കൊണ്ട് പോകുന്നത്. ഇതും ഇത് വേണമെങ്കിൽ നമുക്ക് കൃഷിക്ക് ഉപയോഗിക്കാം. ഞാൻ ഈ പറഞ്ഞ പോലെ ഇത് നമ്മുടെ കായൽ കക്ക പൊടിച്ചത് നമ്മൾ കൃഷിക്ക് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന, അത് അതിനുവേണ്ടി നമ്മൾ പൊടിച്ചെടുക്കുന്നതാണ്. ഇത് നമ്മൾ ഏത് കൃഷിക്കാണെങ്കിലും പച്ചക്കറി, പ്രത്യേകിച്ച് പച്ചക്കറി കൃഷികൾക്ക് പൊതുവെ നമുക്ക് കാൽസ്യം വേണ്ടി വരുന്നത്, അത്യന്താപേക്ഷിതമായി വേണ്ടി വരുന്നത് അതിൻ്റെ ആദ്യ സമയത്ത് മാത്രമാണ്. കാരണം പൂക്കുന്നതിനും കായ്ക്കുന്നതിനുമൊക്കെ കാൽസ്യത്തിൻ്റെ ആവശ്യകത കൂടുതലായിട്ടുണ്ട്. കായ പിടി പിടിച്ച കായ പിടിച്ചു നിർത്തുന്നതിനുമൊക്കെ കാൽസ്യം വളരെ അത്യന്താപേക്ഷിതമായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കൃഷി തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ വരമ്പിലും ചുവട്ടിലുമൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പൗഡറുകൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇത് നമ്മൾ സർട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എത്ര ശതമാനം കാൽസ്യമുണ്ട് അതെല്ലാം നമ്മൾ I C ആറിനെ കൊണ്ട് നമ്മൾ പരിശോധിപ്പിച്ച് അത് സർട്ടിഫിക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. വേണം പറയാനുള്ള സമയം
ഇതിപ്പോൾ നമ്മൾ വെള്ളക്കക്ക, അതായത് കായൽക്കക്ക നമ്മൾ മെഷീനിൽ നന്നായിട്ട് കഴുകി അത് ഹൈജീനിക്ക് ആക്കുന്ന ഒരു രീതിയാണ്. കാരണം ഇത് ജലശുദ്ധീകരണത്തിനൊക്കെ ആക്കുമ്പോൾ നമ്മളിത് പലതരം പ്രോസസ്സിങ് ചെയ്തിട്ടാണ് അത് പൊടിയാക്കി എടുക്കേണ്ടി വരുന്നത്.
അടുപ്പിച്ചെടുത്തു,
അപ്പോൾ നമ്മളിത് സാധാരണ ആളുകൾ ഇത് കായൽ നമ്മൾ കുളത്തിലും അതുപോലെ തന്നെ കിണറ്റിലുമൊക്കെ ഇടുമ്പോൾ ഒന്നുകൂടി കഴുകിയിട്ടൊക്കെയാണ് അവർ ഇടാറുള്ളത്.
വെള്ളം വീഴണായിട്ട്.
അതങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. കാരണം നമ്മൾ കുറേ സമയം ഇത് ഈ മെഷീൻ ഉപയോഗിച്ച് വാഷ് ചെയ്തതിന് ശേഷമാണ് ഇത് പിന്നീട് പൊടിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മളെടുക്കുന്നത്. കാരണം അതിൻ്റെ അഴുക്കുകൾ പല ആവർത്തി ചെറിയ ചൂടുവെള്ളത്തിൽ കഴുകി കഴുകിയാണ് അതിൻ്റെ പ്രോസസ്സിങ് അങ്ങനെയാണ്. ആ രീതിയിൽ എടുത്തില്ലെങ്കിൽ പിന്നെ അതിനകത്ത് ചെറിയ സ്മെല്ലോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം നമ്മളതൊരു ഡ്രയറിലോട്ട് മാറ്റി വിടുന്നൊരു പ്രക്രിയയാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. അതായത് ഈ കക്ക നമ്മൾ ഒരു ചെറിയ ഒരു ബ്ലോവർ സംവിധാനം ഉപയോഗിച്ച് അധികം ചൂടില്ലാത്ത ചൂട് വരാത്ത തരത്തിൽ, അതിൽ മറ്റ് കെമിക്കൽ റിയാക്ഷനൊന്നും വരാത്ത രീതിയിൽ അത്ര ചെറിയ ചൂട് കൊടുത്തുകൊണ്ട് പല പ്രാവശ്യം ഇതിലിട്ട് കടത്തിവിട്ട് നമ്മളത് ഉണക്കിയെടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മൾ പിന്നീട് നമ്മളത് പൊടിച്ചെടുക്കും. ഇത്രയും പ്രക്രിയകൾക്ക് ശേഷമാണ് പൊടിക്കുന്നത്. ഈ ഇതിൽ കൂടി കടത്തി വിട്ടിട്ടാണ് നമ്മളത് ചൂട് ചെറിയ ചൂട് കയറ്റി ബ്ലോവർ സംവിധാനം ഉപയോഗിച്ച് ആണ് നമ്മളത് ഉണക്കിയെടുക്കുന്നത്. ഇതിപ്പോൾ ഒരു ആറേഴ് വർഷത്തിന് മുൻപ് നമ്മൾ തുടങ്ങിയതാണ്. അതായത് ഞങ്ങളുടെ തന്നെ ഒരു കക്ക ഇറച്ചി സംസ്കരണ യൂണിറ്റ് ഇറച്ചിയെടുക്കുന്ന ഒരു സംവിധാനം ഞങ്ങൾ തുടങ്ങിയായിരുന്നു. അപ്പോൾ ആ ഇറച്ചി എടുത്തതിന് ശേഷം വന്ന കക്കകൾ എന്ത് ചെയ്യും എന്ന് നമ്മൾ ചിന്തിച്ചപ്പോഴത്തേക്കാണ് ഇങ്ങനത്തെ ഒരു ആശയത്തിലോട്ട് വന്നത്. അതെങ്ങനെയെങ്കിലും ഒരു മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റാം എന്ന ചോദ്യത്തിൽ നിന്നാണ് നമ്മൾ ഈ ഒരു ആശയത്തിലേക്ക് വന്ന് അങ്ങനെ പ്രകൃതി കൃഷി ആചാര്യനായിട്ടുള്ള സാറ് ശ്രീ കെ എൽ ജയാൽ സാറിനെ ആയിട്ട് കണ്ട് അങ്ങനെ പുള്ളിയുടെ ഒരു സഹകരണം ഈ പ്രസ്ഥാനം ഏറെ വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് ഈ അവസരത്തിൽ അദ്ദേഹത്തോട് നന്ദി നമ്മൾ അറിയിക്കുന്നുണ്ട്. ഇത് ഇവിടുത്തെ ഇപ്പോഴത്തെ ഞങ്ങളുടെ പ്രൈസിങ് എന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് പതിമൂന്ന് രൂപ. അതായത് ഒരു ടണ്ണിന് മുകളിലെടുക്കുകയാണെങ്കിൽ പതിമൂന്ന് രൂപയാണ് കായൽ കക്കയ്ക്ക് വരുന്നത്. അതുപോലെ തന്നെ ഒരു ടണ്ണിന് മുകളിലെടുക്കുന്നവർക്ക് കടൽ കക്കയുടെ വില എന്ന് പറയുന്നത് പതിനഞ്ച് രൂപയാണ്. അപ്പോൾ ആ രീതിയിലാണ് റീറ്റെയിൽ പ്രൈസ് വില കൂടും, ഇതിനേക്കാളും കൂടുതലാണ് റീറ്റെയിൽ പ്രൈസ്. അത് രണ്ട് കിലോ മുതൽ മുകളിലേക്കുള്ള പാക്കിംഗ് കൊണ്ട് വിൽപ്പനക്കാർക്കും അതുപോലെ തന്നെ കൃഷിക്കാർക്കും പിന്നെ വെള്ളം ശുദ്ധീകരിക്കുന്ന മെറ്റീരിയൽസ് ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങൾക്കും എല്ലാം ഞങ്ങൾ ഇപ്പോൾ സ്ഥിരമായി തന്നെ സപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കർഷകർക്കോ അതുപോലുള്ള സംരംഭകർക്കോ ഒക്കെ ഇത് ആവശ്യമുണ്ടെങ്കിൽ ഇതിപ്പോൾ എൻ്റെ പേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ, ശ്രീ അഗ്രി ഫാംസിൻ്റെ പേജിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്പറുണ്ട്. വലിയ ബൾക്ക് ക്വാണ്ടിറ്റിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ അതിൽ ബന്ധപ്പെടാം. ഇത് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാം. ഞങ്ങൾ ഇടുക്കി അതുപോലെയുള്ള വയനാട് പ്രദേശങ്ങളിലുള്ള കർഷകർക്കൊക്കെ ഇത് കൂടുതലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ പോകുന്നത് പച്ചക്കറി കൃഷിയേക്കാളും ഏലം കർഷകരാണ് ഏറ്റവും കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർക്ക് ഇതിൽ ബന്ധപ്പെട്ടാലും നമ്മൾ എത്തിച്ചു കൊടുക്കുന്നതാണ്. ഇത് നമ്മൾ I C ആറിനെ കൊണ്ട് ഇതിൻ്റെ കണ്ടൻറ്റുകളും, അതായത് നമ്മൾ പൊടിക്കുന്ന കണ്ട കക്കയുടെ കണ്ടൻറ്റുകളും അതിൻ്റെ കാൽസ്യത്തിൻ്റെ അളവുകളൊക്കെ പരിശോധിച്ച് തന്ന സർട്ടിഫിക്കറ്റാണ്. ഇതിപ്പോൾ പ്രകൃതി ചികിത്സകനും പ്രകൃതി കൃഷിയുടെ പ്രചാരകനുമായിട്ടുള്ള ശ്രീ ദയാൽ സാറാണ് നമ്മളിതിനെ കൂടുതൽ ഏറ്റവും കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും അതുപോലെ ഇത് വിറ്റ് ആദ്യകാലങ്ങളിലൊക്കെ ഇത് വിറ്റഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന സമയത്തൊക്കെ അദ്ദേഹമാണ് ഇതിന് പലപ്പോഴും നമുക്കൊരു മാർഗദർശിയായിട്ടുള്ളതും അതുപോലെ ഇതിന് മാർക്കറ്റ് കണ്ടെത്താനുള്ള ഒരു സഹായമൊക്കെ ചെയ്തു തന്നത്. അപ്പോൾ അദ്ദേഹത്തിനോടുള്ള നന്ദി കൂടി ഞങ്ങൾ ഈ വീഡിയോയിലൂടെ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
SREEAGRIFARMSിൻ്റെ ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.